അവനെ പരമാവധി സഹിച്ചു ക്ഷമിച്ചു നിങ്ങൾക്ക് മാത്രമല്ല ഈ ഭൂമിയിലുള്ള ഒരാൾക്കും അവനെ പോലത്തെ താങ്ങാനാവില്ല പേരൻസിന്റെ ജീവിതം മക്കൾക്ക് വേണ്ടി മാത്രമുള്ളതല്ലോ അവന്റെ ഓർമ്മ തിരിച്ചു വരാതിരിക്കാൻ എന്താ ഒരു വഴി ഹലോ ഡോക്ടറെ ഇന്ന് നേരത്തെ പോയോ എവിടെ

പിന്നെ ഞാൻ എന്റെ പേരും അവൻ എന്നെ മാത്രം ഓർമ്മകളെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരഞ്ഞു ഡോക്ടർ ബിനുവിനെ അപകടം പറ്റി എന്ന് പോലും ഞാൻ ഇത്തവണ വിഷമിച്ചിട്ടില്ല പിന്നെ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റിയില്ല കിട്ടിയ ഫ്ലൈറ്റിന് ടിക്കറ്റ് എടുത്ത് ഞാൻ പോന്നു എന്റെ ഡോക്ടർ എനിക്ക് അവനെ കാണണം റൂം നമ്പർ നൂറ്റാറ് ആ ഡോക്ടറെ ഈ ഫ്ലൈറ്റിന്റെ പൈസ കിട്ടിയായിരിക്കുമല്ലേ അല്ല ഡോക്ടർ രാവിലെ വിളിച്ച് പെട്ടെന്ന് വരാൻ പറഞ്ഞു കാരണം ഞാൻ ബിസിനസ് ക്ലാസ് ടിക്കറ്റ് എടുത്ത് അത് മോശോ അല്ലേ കുറച്ച് മോശമാണ് വേണ്ട ഡോക്ടർ ചോദിക്കണ്ടോളാം റൂമിലേക്ക് പോയിട്ടുണ്ട് അതെ വേറൊരു സന്തോഷ വാർത്തയുണ്ട് പറയാം നിങ്ങൾക്ക് പെരുന്നാളാണല്ല ഡോക്ടറെ നമ്മൾ നമ്മളല്ല നിങ്ങൾ ഈ വിഷയം എന്നോട് പറയാൻ പോലും പാടില്ലായിരുന്നു തുറന്നു പറഞ്ഞാലേ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഡോക്ടർ പറഞ്ഞത് എന്ന് പറ്റും നിങ്ങളുടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ പറ്റുമെന്ന് എനിക്ക് കാര്യം തോന്നാമല്ലോ നിങ്ങൾ ഇവിടെ പോയിട്ട് ഈ സന്തോഷം എന്താണെന്ന് നോക്ക് എന്നെ വിനു അന്ന് നീ എനിക്ക് കുറച്ച് പൈസ തരാന്ന് നിന്റെ ശരിക്ക വയറ്റത്തടിണ്ട് നിക്ക് കളിയിലാണ്ടായപ്പോ ഞാൻ ദുബായിക്കു പോയി ആടുജീവിതം ഒന്നും അല്ല ബിനു പട്ടി ജീവിതം എന്റെ പട്ടി ജീവിതം ആള് ഫിസിക്കലി ഓക്കെയാണ് ഇനിയിപ്പൊടെ കിടത്തേണ്ട കാര്യം ഡിസ്ചാർജ് ചെയ്യുന്നതല്ലേ നല്ലത് അയ്യോ അതല്ല ഇവിടെയാണെങ്കിൽ നമ്മളെല്ലാവരും സേഫാ സേഫായിരുന്നിട്ട് എന്താ കാര്യം ബിനു ഇമ്പ്രൂവ് ആവണ്ടേ എനിക്കാ പൈസയും സംഘടിപ്പിച്ചിരണം ഏഹ്ലീസ് ഇപ്പം ഇങ്ങനെ ഉറങ്ങാറ് ഉറങ്ങി അയാൾക്ക് എന്തെങ്കിലും ഓർത്തെടുക്കണമെങ്കി അയാൾ ജനിച്ച് വളർന്ന വീടും പരിസരവും ഒക്കെ കാണുമ്പോഴാണ് അല്ല ഡോക്ടറെ ഇവരോട് പറഞ്ഞു നാളെ എന്തായാലും ഡിസ്ചാർജ് ആവണം ഇവിടെ കിടന്നിട്ട് മിനിത്താണ് ആ ആ പി അവൻ ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ കാശ് ഒന്ന് കൊടുക്കണായിരുന്നു ലക്ഷം രൂപ ഒന്നര ലക്ഷം രൂപയാൽ ഒന്നും അപ്പൊ നമ്മള് ഡോക്ടറെ അതാണ് ഇവിടെ പ്രശ്നം കിട്ടണില്ല നിങ്ങൾ കേസ് ഉണ്ട് കിട്ടി കിട്ടി ഫോട്ടോ കൊടുത്താൽ ഈ പിന്നെ ടിക്കറ്റ് കാശ് ഞാൻ തരാം തരൂ ജിപേരാ സത്യം പറയാലോ മാത്രമല്ല നിങ്ങളുടെ കുടുംബം മുഴുവൻ എക്സ്ട്രാ അളിയ ഇത്രയും ഐക്യം പൊരുത്തവും ഒരു കുടുംബത്തിൽ ജനിക്കാൻ മാത്രം ഞാൻ എന്ത് പുണ്യ ചെയ്തെന്ന് എനിക്കറിയില്ല അളിയ എന്റെ അവസ്ഥ അളിയെന്നറിയാലോ എനിക്ക് പകരായിട്ട് അച്ഛനും അമ്മയോടൊപ്പം എപ്പോഴും അളി ഉണ്ടാവണം ഞാനിപ്പോ എന്ത് പറയാനാ കൃത്യമായ ഞാൻ തന്നെ ഇവിടുന്ന് ഡിസ്ചാർജ് വാങ്ങി എന്നാ വീട്ടിൽ പോകുന്നേ എനിക്ക് വീട്ടിൽ ചെന്നാൽ കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റും എന്ത് ഈ ജീവിച്ച പരിസരമൊക്കെ കാണുമ്പോൾ ഓർമ്മ വീണ്ടെടുക്കാൻ കൂടുതൽ ഡോക്ടർ അങ്ങനെ പറഞ്ഞോ അല്ലാർജല്ലേ അത് ഞാൻ പറഞ്ഞോളാം നമുക്കത് ശരിയാക്കാം എന്തോ ഇത് മാറ്റി വെച്ചായിരുന്നു അതങ്ങനെ ആയിരുന്നു ഞാനതേ ഒരു ഡ്രസ്സ് രണ്ടു തവണ ഇടാറുണ്ട് ഒന്നിടവട്ടെ അലക്കാറുള്ളൂ പ്രൗഡ് ഓഫ് യു അളിയ ഞാനീ സന്തോഷം വർത്താ ബാക്കിയുള്ളവരെ കൂടെ അറിയിച്ചിട്ട് വരാം ഞാൻ മാത്രം പറഞ്ഞാ പോരല്ലോ അങ്ങോട്ട് ഫുൾ അവർക്ക് വേറെന്താ ചിന്തിക്കാൻ ഞാൻ പോലെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവും അവനെങ്ങാനും പഴയതുപോലെ ആയാ നമ്മളെ കാര്യം തീർന്നു പിന്നെ നമ്മൾ ഫ്രെയിമിലേ ഉണ്ടാവില്ല ഹൺഡ്രഡ് പെർസെൻ്റ് കറക്റ്റ് പിന്നെ നിങ്ങൾ ഫ്രെയിമിലേ ഉണ്ടാവും ആഹാ നിങ്ങളവിടെ ചായം കുടിച്ചിരുന്നോ അവനത്തെ ഡിസ്ചാർജ് വേണോന്ന് പലതോർത്ത് പറഞ്ഞു തുടങ്ങി എല്ലാം പഠിച്ചെടുക്കുക ഞാൻ കളർ വരാൻ പറഞ്ഞു സി ഉള്ളിലിട്ടത് അറിഞ്ഞു ഇനി ഉള്ളിലിരിപ്പ് കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി പ്ലാനിങ് പരലോകത്ത് വെച്ചാണ് നമ്മൾ നമ്മൾ എന്ത് പറ കാര്യം നമുക്ക് ആലോചിക്കാം എന്താ സനന്ദനോ ആ കാര്യങ്ങളൊക്കെ നോക്കാനുള്ള ആളായിട്ട് വിളിക്കേണ്ട െന്താ ഇതൊക്കെ സനന്ദൻ ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളാണ് ഇതുപോലെ സനന്ദൻ സഹായിച്ചിട്ടുള്ളത് പുതിയ ഫ്ളാറ്റിലേക്ക് മാറ്റി ബിനു നമ്മളെ ഒറ്റപ്പെടുത്തിയപ്പോ നിഷിമയുടെ കല്യാണം നടത്താമെന്ന് എനിക്ക് ഐഡിയ പറഞ്ഞു തന്നു സനന്തന മകളുടെ കാര്യം തീരുമാനം ഒക്കെ ആളെ തന്നെ ഇപ്പോ

ും സനന്ദൻ എന്റെ കാമുക ഒരു കാലത്തെ അത്രേ ഉള്ളൂ അയ്യോ അതൊരു അബദ്ധം പറ്റിയതാണെന്ന് എത്ര തവണ പറഞ്ഞതാ അതും എത്ര വർഷം മുമ്പ് അത് നടന്നത് ഘട്ടത്തിൽ നമ്മൾ പ്ലംബറിയോ ഇലക്ട്രീഷ്യനെയോ വിളിക്കാറില്ലേ സനന്ദനെ അങ്ങനെ കണ്ടാ മതി ലക്ഷ്മി പറഞ്ഞു വെച്ച് നോക്കുമ്പോ ബിനു ഒരു കടുത്ത സൈക്കോണ് എത്ര പൈസ അവൻ പഴയ അവസ്ഥയിലാത്ത നമ്മള് ശ്രമിക്കണം കൊറേ എണ്ണ ഉണ്ട് ഇതുവേ ജാതി കൊട്ടേഷനൊക്കെ നമ്മളൊരു ചാറ്റ് വർക്കായിട്ട് കണ്ടിട്ടുള്ളു എന്താ സാനന്ത പ്ലാൻ എന്റെ പ്ലാൻ കേട്ടാ ലോജിക്കില്ലാത്ത പോലൊക്കെ തോന്നും ലോജിക്കൊന്നും വേണമെന്നില്ല കാര്യം പറ പഴയതൊക്കെ വാങ്ങണം

എന്തേലും ഉണ്ടോ അവനാറൻ ആ കഴിയില്ലേ അതൊരു ഓർമ്മയില്ലേ ബിറ്റു വണ്ടിയർഷിപ്പിന്റെ അത് അത് കളയണോ